ഒരു വർഷത്തേക്കിനി വീട്ടിൽ മാറാല ശല്യമേ ഉണ്ടാവില്ല. അതിന് പറ്റിയ ഒരു അത്ഭുത പൊടിക്കൂട്ടായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ മാറാല ശല്യം മാത്രമല്ല, നമുക്ക് വീട്ടിൽ നിന്ന് പല്ലി, പാറ്റ, ഈച്ച അങ്ങനെയുള്ള എല്ലാ പ്രാണികളെയും തുരത്തി ഓടിക്കാനും പറ്റും. ഈ ഒരൊറ്റ മാജിക്കൽ സൊല്യൂഷൻ മാത്രം മതി, എല്ലാത്തിനുള്ള കംപ്ലീറ്റ് പരിഹാരമാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ വെള്ളം ഒരു 2 ഗ്ലാസ് ഞാൻ തിളപ്പിക്കാൻ വച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് പൊടിക്കൂട്ട് തയ്യാറാക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് തീപ്പെട്ടിയാണ്. അപ്പോൾ ഈ തീപ്പെട്ടി മുഴുവനായിട്ടൊന്നും വേണ്ട, നമുക്ക് കുറച്ച് കൊള്ളികൾ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതേ കുറച്ച് തീപ്പെട്ടി കൊള്ളി എടുത്തിട്ടുണ്ട്. ഈ തീപ്പെട്ടി കൊള്ളിയുടെ ആ ഒരു കറുത്ത മരുന്നുണ്ടല്ലോ, ഈ മരുന്നാണ് നമുക്ക് ആവശ്യമുള്ളത്. ഈ തീപ്പെട്ടി കൊള്ളിയിൽ നിന്ന് നമുക്ക് ഈ കറുത്ത മരുന്ന് ഒരു കത്തി വെച്ചിട്ട് ദേ ഇതേപോലെ ഒന്ന് അടർത്തിയെടുക്കാം. അപ്പോൾ ദേ എല്ലാ തീപ്പെട്ടിക്കൊള്ളിയിൽ നിന്നും നമ്മൾ ആ മരുന്ന് മാത്രം അടർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഈ മരുന്ന് ദേ ഇതേപോലെ ചുരണ്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഈ കോല് കളയാം. ഈ കറുത്ത മരുന്നിനോടുകൂടി നമ്മളിനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കർപ്പൂരമാണ്. അപ്പോൾ കുറച്ച് കർപ്പൂരത്തിൻ്റെ ഗുളികകൾ എടുക്കാം. അപ്പോൾ ഒരു 8 എണ്ണം അല്ലെങ്കിൽ ഒരു 9 ഗുളികയൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ചെറിയ ഗുളിക ആയതുകൊണ്ട് ഞാനിത് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. വലിയ കർപ്പൂരത്തിൻ്റെ ഗുളികയാണെങ്കിൽ ഒരു 5 എണ്ണമൊക്കെ എടുത്താൽ മതിയാവും. എന്നിട്ട് ഇത് നന്നായിട്ട് ദേ ഇതേപോലെ അങ്ങ് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കർപ്പൂരം ഫുള്ളായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നാലും ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല, നമുക്കിത് അരിച്ചെടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ അപ്പക്കാരം, സോഡാപ്പൊടി എന്നൊക്കെ പറയുമല്ലോ, അത് നമുക്ക് ഒരു സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്, അത് ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഈ പൊടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന പാത്രമാണെങ്കിൽ ഒരിക്കലും ഈ പൊടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കരുത്. നമുക്ക് വെള്ളം തിളച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് വെള്ളം മാറ്റിയിട്ട് മിക്സ് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. കാരണം തീപ്പെട്ടിക്കൊള്ളിയുടെ ആ ഒരു കറുത്ത മരുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന പാത്രത്തിലേക്കൊന്നും ആ പൊടി ചേർക്കരുത്. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച വെള്ളമാണ്. ഈ വെള്ളത്തിലേക്ക് ഉടനെ തന്നെ നമ്മൾ ഈ പൊടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ ആ ഒരു പൊടിയും അതേപോലെ തന്നെ കർപ്പൂരവും നന്നായിട്ട് മെൽറ്റ് ആവുന്നതിനായിട്ടാണ് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അതിങ്ങനെ മെൽറ്റ് ആയിക്കോളും. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 സ്പൂൺ വിനാഗിരി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം നമുക്ക് പുറത്ത് തന്നെ 2-3 ആഴ്ച ഇരുന്നോളും, ഒട്ടും തന്നെ കേടാവുകയോ അല്ലെങ്കിൽ കർപ്പൂരത്തിൻ്റെ സ്മെല്ല് കുറയുകയോ ഒന്നും ചെയ്യില്ല. അതിനായിട്ടാണ് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ വിനാഗിരിക്ക് മാറാല ശല്യം മാറ്റാനുള്ള കഴിവും കൂടിയുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ദേ ഇതേപോലെ ചെറിയ തരികൾ മുകളിൽ പൊങ്ങിക്കിടക്കും. അപ്പോൾ ഇത് നമുക്ക് ഒഴിവാക്കുന്നതിനായിട്ട് ഒരു പഴയ അരിപ്പ എടുക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്ത ഈ വെള്ളം നമുക്ക് ചൂടാറിയതിന് ശേഷം സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. അപ്പോൾ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കുമ്പോൾ ഒട്ടും തന്നെ തരികൾ ഉണ്ടാവാൻ പാടില്ല. തരികളുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ആവും. അപ്പോൾ ഇത് നല്ലപോലെ ക്ലിയർ ആയിട്ടുള്ള നല്ല പച്ചവെള്ളം പോലത്തെ വെള്ളമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതേ വെള്ളം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. അപ്പോൾ നോക്കിക്കേ, ഈ ഒരു വെള്ളത്തിന് ഒട്ടും തന്നെ കളർ ചേഞ്ച് ഒന്നുമില്ല. വൈറ്റ് കളറിലെ ഭിത്തിയാണെങ്കിൽ പോലും നമ്മൾ ഇത് ഉപയോഗിച്ച് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും തന്നെ പാടോ കളർ ചേഞ്ചോ ഒന്നും ഭിത്തിക്ക് വരില്ല. അപ്പോൾ ഇതേ സാധാ വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. പക്ഷേ നല്ല സ്മെല്ലാണ് കർപ്പൂരത്തിൻ്റെയും തീപ്പെട്ടിക്കൊള്ളിയുടെയും അതേപോലെ തന്നെ ആ ഒരു വിനാഗിരിയുടെ എല്ലാനും കൂടി ചേർന്നിട്ട് ഒരു വല്ലാത്ത സ്മെല്ലാണ്. ഈ ഒരു സ്മെല്ലുണ്ടെങ്കിൽ പ്രാണികളൊന്നും തന്നെ വീട്ടിലേക്ക് വരില്ല. അപ്പോൾ ദേ നമുക്ക് സ്ലാബോ അല്ലെങ്കിൽ പ്രാണിശല്യമുള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് ദേ ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. കുറേശ്ശെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് തുടക്കാം. സ്ലാബ് മാത്രമല്ല, നമ്മൾ തുടക്കുന്ന വെള്ളത്തിൽ ഈ ഒരു വെള്ളം 2 സ്പൂണൊക്കെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യണമെങ്കിലും ഒട്ടും തന്നെ പ്രാണിശല്യം ഉണ്ടാവില്ല. ഈച്ചയൊക്കെ ഫ്ലോറിൽ വന്നിരിക്കുമല്ലോ, ആ ഒരു ശല്യമേ ഉണ്ടാവില്ല.
ഇനി നമുക്ക് മാറാല ശല്യം മാറ്റാനായിട്ട് ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പില്ലോ കവറാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നനച്ചെടുക്കാം.
ഒന്ന് നനച്ച് പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഒരു ചെറിയ നനവ് മാത്രമേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഈ പില്ലോ ഒന്ന് നിവർത്തിയിട്ടതിന് ശേഷം ഈ പില്ലോയിലേക്ക് ഈ വെള്ളം നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു മാറാലക്കോലാണ്. ഈ മാറാലക്കോലിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് പില്ലോയുടെ ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് കടത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് താഴെ നീണ്ടു നിൽക്കുന്ന ഈ തുണി ഇതേപോലെ ഒന്ന് ചുരുട്ടി വെച്ചതിന് ശേഷം ഒരു പിന്ന് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ അതിങ്ങനെ നീണ്ടു കിടക്കില്ല, നല്ല കറക്റ്റായിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് ഈ ഒരു കോല് ഉപയോഗിച്ചിട്ട് മാറാല വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, നമ്മുടെ 4 ചുമരിൻ്റെ ഭാഗങ്ങളിലും ഇതേപോലെ ഒന്ന് തൂത്ത് കൊടുക്കാം. നോക്കിക്കേ, നമ്മൾ ഇതേപോലെ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ റൂഫിൽ മാറാലയുടെ പൊടി ഉണ്ടാവരുത്. ആദ്യം നമ്മൾ മാറാലയുടെ പൊടിയൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതേപോലെ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു അഴുക്കും അതേപോലെ തന്നെ ഈ ഒരു വെള്ളവും കൂടി ആകെ വൃത്തികേടാവും. അപ്പോൾ ആദ്യം പൊടിയെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതേപോലെ സ്പ്രേ ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ തുടച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. സാധാരണ നമ്മൾ എല്ലാ മാസവും മാറാല പിടിക്കുന്ന ഒരു സ്പോട്ട് ഉണ്ടാവില്ല, ആ ഒരു സ്പോട്ടിലൊന്നും മാറാല ഉണ്ടാവില്ല, പ്രാണിയുടെ ശല്യമേ ഉണ്ടാവില്ല. ഈ ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ ആ ഒരു സ്മെല്ലും അതേപോലെ തന്നെ വിനാഗിരിയുടെയും കർപ്പൂരത്തിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ല് നിൽക്കുന്നത് കൊണ്ട് തന്നെ ചിലന്തികൾ ഈ ഭാഗത്തേക്ക് വരില്ല. എട്ടുകാലിയുടെ ശല്യം മാത്രമല്ല, നമുക്ക് വീട്ടിൽ നിന്ന് പല്ലിയുടെ പാറ്റയുടെ ഒക്കെ ശല്യം ഒഴിവാക്കാനായിട്ടും ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ കർട്ടൻ്റെ ഇടയിലൊക്കെ ആയിരിക്കുമല്ലോ പാറ്റയും പല്ലിയൊക്കെ ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പല്ലികളൊക്കെ ഓടിക്കാൻ പറ്റും. ഈ ഒരു സ്മെല്ല് കാരണം പല്ലികളെല്ലാം പുറത്തേക്ക് പൊക്കോളും.
സീലിംഗ് ഫാനിൽ പൊടി നമുക്ക് ലാഡറൊന്നും ഇല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെങ്കിൽ ഫാനിൽ നിന്ന് ദേ ആ ഒരു പൊടി കൂടി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പൊടി പിടിച്ച ഫാനല്ല, കുറേശ്ശെ പൊടിയുള്ള ഫാനൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ തന്നെ ആ പൊടി പൊക്കോളും. ഇടയ്ക്കിടയ്ക്ക് ഈ തുണി നമ്മൾ നല്ല വെള്ളത്തിൽ കഴുകി പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് വീണ്ടും ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒറ്റ ദിവസം തന്നെ ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഒരു പ്രാണിശല്യമൊക്കെ കംപ്ലീറ്റ് എല്ലാ പ്രാണിനെയും പല്ലിനെയും പാറ്റേനെയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തുരത്തി ഓടിക്കാൻ പറ്റും. അപ്പോൾ അതേ ഫാനും നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.